ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഉത്തരവിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ലെന്ന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ഗിരീഷ് കുമാർ. നിലവിലെ ഉത്തരവ് പ്രകാരം എഴുന്നള്ളിപ്പ് നടത്തണമെങ്കിൽ പൂരം പാടത്തേക്ക് മാറ്റേണ്ടി വരുമെന്നും ഏകപക്ഷീയമായ തീരുമാനങ്ങൾ ശരിയല്ലെന്നും തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി പറഞ്ഞു.
ഓരോ ആനയിൽ നിന്ന് പൂരം കഴിഞ്ഞ് ചുറ്റും 8 മീറ്റർ മാറി നിൽക്കണമെങ്കിൽ വേറെ ഏതെങ്കിലും പാടത്തേക്ക് പൂരം മാറ്റേണ്ടി വരും. ആകെ ആ റോഡിന് വീതിയുള്ളത് 6 മീറ്ററാണ്. അതിൽ 3 ആനയും മറ്റ് ജനങ്ങളും നിന്ന് കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് 8 മീറ്റർ. ഇതിലൊരു വ്യക്തത തോന്നുന്നില്ല. ആനയിൽ നിന്ന് ഫ്രണ്ടിലോട്ടാണോ 8 മീറ്റർ, അതല്ലെങ്കിൽ ആനയുടെ ചുറ്റും 8 മീറ്റർ വേണോ എന്നുള്ളത് അതൊന്ന് വ്യക്തമാക്കണം.
ലെവൻ കെ വിജയനോട് വിശദാംശങ്ങളുമായി. ലെവൻ, ഈ ഉത്തരവിൽ എന്താണ് പറയുന്നത്? ഒപ്പം ഈ ദേവസ്വത്തിന്റെ, തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട നിലപാടെന്താണ്?
ആതിര, കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേക മാർഗരേഖ പുറത്തിറക്കിയത്. ഇതിനെതിരെ എതിർപ്പറിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ഗിരീഷ് കുമാർ അടക്കമുള്ളവർ പ്രതികരിച്ചിരിക്കുന്നത്. പ്രധാനമായും കേരളത്തിൽ നടക്കുന്ന ഉത്സവങ്ങളെയും ക്ഷേത്രാങ്കണങ്ങളിൽ നടക്കുന്ന പരിപാടികളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് കർശന നിയന്ത്രണമാണ് ആന എഴുന്നള്ളിപ്പിന്റെ കാര്യത്തിൽ ഹൈക്കോടതി ഈ മാർഗരേഖയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് കാഴ്ചക്കാരും ആനയും വാദ്യമേളക്കാരും തമ്മിൽ ചുരുങ്ങിയത് 8 മീറ്റർ ദൂരമെങ്കിലും പാലിക്കണമെന്നുള്ളൊരു കർശന നിർദ്ദേശവും മാർഗരേഖയിൽ ഹൈക്കോടതി പറയുന്നുണ്ട്. പക്ഷേ ഇത് തൃശൂർ പൂരം നടത്തിപ്പിന്റെ കാര്യത്തിൽ അപ്രായോഗികമാണ് എന്നുള്ള നിലയിലാണ് ദേവസ്വങ്ങൾ പ്രതികരിക്കുന്നത്. അതായത് സ്വരാജ് റൗണ്ടിന് പുറത്ത് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്തും ഇത്തരത്തിൽ ദൂരപരിധി പാലിക്കാനാകില്ല എന്നുള്ളത് തന്നെയാണ് അവർ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ ആനകൾക്ക് വിശ്രമമേകുന്നതും ആനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അടക്കം ചില ഉപാധികളും നിയന്ത്രണങ്ങളും എല്ലാം ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ഉത്സവങ്ങളോ മറ്റോ ആനയെഴുന്നള്ളിപ്പോ നടത്താൻ സാധിക്കില്ല എന്ന് കൂടിയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാനമായും ഈ തങ്ങളുടെ ഭാഗം കേസിൽ കക്ഷിയായിരുന്നെങ്കിലും തങ്ങളുടെ ഭാഗം കോടതി കേൾക്കാൻ തയ്യാറായിട്ടില്ല. ഗവൺമെന്റിന്റെ അഭിപ്രായവും കോടതി കേട്ടിട്ടില്ല. ഏകപക്ഷീയമായിട്ടുള്ള നിലപാടും തീരുമാനവുമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നുമാണ് ദേവസ്വം സെക്രട്ടറി ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ തൃശൂർ പൂരം നടത്തേണ്ടി വന്നാൽ, ഈ നിയന്ത്രണങ്ങൾ പാലിച്ച് നടത്തേണ്ടി വന്നാൽ തൃശൂർ തേക്കിൻകാട് മൈതാനിയിലോ അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിലോ നടത്താനാവില്ല. മറ്റേതെങ്കിലും പാടത്തേക്ക് പൂരം മാറ്റേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതും അദ്ദേഹം അഭിപ്രായമായി പറയുന്നു. മാത്രമല്ല, കർശന നിയന്ത്രണങ്ങളാണ് പൂര ഉത്സവ സംഘാടക സമിതികളെ സംബന്ധിച്ചുകൊണ്ട് ഹൈക്കോടതി പുറത്തിറക്കിയിരിക്കുന്നത്. നിലവിൽ ആനകൾ അടുത്തുനിന്ന് 8 മീറ്റർ ദൂരം പാലിക്കണമെന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആനകൾ തമ്മിൽ നിശ്ചിത അകലം പാലിക്കണമെന്നും അതോടൊപ്പം തന്നെ ആനകൾക്ക് യാത്ര ചെയ്യുന്നതും പകൽ രാത്രി വ്യത്യാസമില്ലാതെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. 24 മണിക്കൂറിലധികം ഒരു ദിവസത്തിൽ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചടങ്ങുകൾ പലയിടങ്ങളിലും നടക്കാറുണ്ട്. അതൊന്നും പാലിക്കാൻ ആകില്ല. മാത്രമല്ല, 8 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ആനയ്ക്ക് വിശ്രമം വേണം തുടങ്ങിയ തുടങ്ങിയ നിരവധിയായിട്ടുള്ള നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാം അപ്രായോഗികമാണെന്നും നിലവിലെ പൂരമടക്കമുള്ള ഉത്സവങ്ങളുടെ നടത്തിപ്പിനെ ബാധിക്കുമെന്നുമാണ് ദേവസ്വം സെക്രട്ടറിമാർ ചൂണ്ടിക്കാണിക്കുന്നത്. ആതിര.
എന്തായാലും ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പൂരം നടത്താനാകില്ല, അതിൽ അതൃപ്തിയുണ്ട് എന്നുള്ളതാണിപ്പോൾ തിരുവമ്പാടി ദേവസ്വത്തിന്റെ നിലപാട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ലെവിൻ കെ വിജയൻ.